എന്റെ പൊന്ന് ചേട്ടാ, ഈ ഫോൺ ഒരു ഒരു മിനിറ്റ് ഡിസ്പ്ലേ ഓഫ് ആകാതെ വെച്ചതാ.
ആണല്ലേ?
Gap gap gap.
പിന്നെ അവളുടെ ഫോട്ടോ സ്ഥലത്ത് കാണിക്കുന്നത്
ഫോട്ടോ കാണിക്കത്തില്ല, നമ്പർ പറയും.
അവൾ തന്നെ ഫോ
ഇടയിലെ നമ്പർ രണ്ട് നമ്പർ പോയിട്ട്
അവളുടെ ഫോട്ടോ തന്നെ കാണിക്കാൻ പറഞ്ഞാൽ എനിക്കറിയാം, എന്തിനാണെന്നറിയാവോ? അവളുടെ ഫോട്ടോ എന്താ യൂട്യൂബ് കാണിച്ചിരുന്ന വേണ്ടി അവൾക്ക് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അറിയാം.
ആ, എന്താ നമ്മൾ പിന്നെ നമ്മളെ പറഞ്ഞ പോലെ
നിക്ക് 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 പറഞ്ഞു കൊടുത്താൽ നമ്മൾ വേറെ നമ്പർ എടുത്ത് വെക്കണമെന്ന് പറയും. ഹലോ ഗൈസ്, അപ്പൊ welcome back Ancy hi. അപ്പൊ രമ്യ എന്ന് പറയുന്ന പടു ഡാഷ് ആയിട്ടുള്ള സ്ത്രീ അനൂപിന് അയച്ച ചാറ്റ് അവൾ അയച്ചതല്ല, ഞങ്ങൾ ചേട്ടാ അവിടെ പണിക്കാരുണ്ടോ, ഞങ്ങൾ കള്ളം പറഞ്ഞതാണെന്ന് പറഞ്ഞു. തെളിവ് ഞാൻ തരട്ടെ? തെളിവ് ഞാൻ തരാം. ഈ മനുഷ്യന്റെ ഫോണാണെങ്കിൽ പത്ത് സെക്കൻഡ് ഇരിക്കൂല. അങ്ങോട്ട് പോന്നേ.
യൂട്യൂബ് ഞാൻ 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 എടുത്തു തരാം.
ഗൈസ്, രമ്യ യൂട്യൂബ് എഴുപത് നൂറ്റി ഇരുപത്തി ആറ് മുപ്പത്തി നാല്. ബാക്കി നമ്പര് ബാക്കി നമ്പര് നോക്കടി. ഇത് നിന്റെ നമ്പരാണോ വെടി? നിന്റെ നമ്പരാണോടി വെടി? ഇനി ദാ ഇവൾ അയച്ചിട്ടുള്ള വോയിസ് അതേ നമ്പറാണേ.
ആ യൂട്യൂബ് കോൾ എന്ന് പറഞ്ഞ വ്യക്തിനെ ഒന്ന് വിളിച്ചിട്ട് ഞാൻ വിളിക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ഞാനിപ്പോൾ വിളിച്ചായിരുന്നു, നിങ്ങൾ കോൾ എടുത്തില്ല. തിരിച്ച് ആ നമ്പറിലേക്ക് തിരിച്ച് വിളിക്കാൻ പറ കേട്ടോ.
പട്ടി
ഞാൻ.
ഇവളെ പട്ടി കുരയ്ക്കുന്നത്. ഇത് ആരുടെ നമ്പരാടി? ഇതാരുടെ നമ്പരാടി? നിന്റെ പട്ടിയല്ലേടി ഇത്?
ആ യൂട്യൂബ് കോൾ എന്ന് പറഞ്ഞ വ്യക്തി എന്നെ ഒന്ന് വിളിച്ചിട്ട് ഞാൻ വിളിക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ഞാൻ വിളിച്ചായിരുന്നു, നിങ്ങൾ കോൾ എടുത്തില്ല, ആ നമ്പറിൽ കിട്ടുന്നില്ല. ഐഡന്റിറ്റി വെളിപ്പെടുത്താണ്ടാ സംസാരിക്കുന്നത്. അത് ഇവളോടുള്ള പേടി കൊണ്ടായിരിക്കും. അവിടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ആരോ ആ തോന്നുന്നു.
ഇതാണോ ഒമ്പതിന്റെ വോയിസ്?
എനിക്കത് ക്ലിയർ ആയിട്ട് ഒന്നാമത് അതിന്റെ ഫോൺ
എടി ഒമ്പത്, നിന്റെ വോയിസ് ഇതാണോ?
ഞാൻ ഇന്നലെ തിരിച്ചങ്ങോട്ട് കുറെ പ്രാവശ്യം വിളിച്ചായിരുന്നു. പക്ഷെ ഡ്യൂട്ടിക്ക് കയറിയോ? എവിടെയാ ഡ്യൂട്ടി? എ ടി എമ്മിലാ. എങ്ങനെയത്? കുഴപ്പമൊന്നുമില്ലല്ലോ, ഹാപ്പി അല്ലേ?
കൂയ്, ഇതേ ചാറ്റല്ലേ ഞാനിട്ടത്? ഇതേ സമയം ഇതേ ചാറ്റ് ഇതല്ലേ ഞാനിട്ടത്?
ഇതിനെ കുറിച്ചൊന്നും സംസാരിക്കണ്ട.
കൂയ്, മൈൻഡില്ലാത്ത എപ്പോ ഫ്രീ?
ഇവരെ സബ് പോവാണെങ്കിൽ പോട്ടെ, നമുക്ക് പുതിയ സബ് സാധാരണക്കാർ വരും.
ഓ ചേച്ചി വിളിച്ചോ?
സപ്പോർട്ടിംഗ് ചാനൽ
ഏ ഇനി എപ്പോ ഫ്രീ? ലൈവ് കണ്ടായിരുന്നു. ഇനി എപ്പോ ഫ്രീ? എന്തിനടി കിടക്കാനാ? ഓ പാണ്ടി.
ഈ നമ്പറിലൊന്ന് റീചാർജ് ചെയ്യുമോ? ഈ നമ്പറിലാണേ. പാണ്ടി എനിക്ക് ഒഫീഷ്യലായിട്ട് ജാൻമണി എന്നുള്ളൊരു പേര് നിശ്ചയിച്ചു കഴിഞ്ഞു. ഇന്ന് ഇന്ന് ലൈവിൽ എന്നെ എടുത്തിട്ട് അലക്കുന്നുണ്ടായിരുന്നു.
എടി എടി ജാൻമണി എന്നുള്ള പേരിട്ടത് ആർക്കാടി? പാണ്ടി എനിക്ക് ഒഫീഷ്യലി ജാൻമണി എന്നുള്ള പേര് നിശ്ചയിച്ചു കഴിഞ്ഞു. ആർക്കാടി ജാൻമണി എന്നുള്ള പേരിട്ടത്? പേരിട്ടത് രേണു. ആർക്കോ ഇട്ട പേര് നീ എങ്ങനെയടി പറയുന്നേ? ഏ നീ അങ്ങോട്ട് മാറ് കൃഷ്ണ. ഏ നീ ഇപ്പൊ എങ്ങനെയടി? കള്ളച്ചാറ്റാണോടി? കള്ളച്ചാറ്റാണോടി കള്ളി? ഫേക്കാണോടി ചാറ്റ്? എന്താടി കള്ളി നീ വിചാരിച്ച സനുവിനെ കുറിച്ച്? കള്ളി പാരട്ടെ, നിന്നെ പോലെ പതിനായിരം എണ്ണത്തിനെ കണ്ടിട്ടിരിക്കുന്നവളാ സനു.
ഡ്യൂട്ടിക്ക് കയറിയോ? എവിടെയാ ഡ്യൂട്ടി?
ഓ നിന്റെ കാലിന്റെ ഇടയിൽ
എങ്ങനെയത്? കുഴപ്പമൊന്നുമില്ലല്ലോ, ഹാപ്പി അല്ലേ? നല്ല ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണേ. പിന്നെ ലൈവ് ഇട്ടോ, ലൈവ് ഇടണേ. അത് ഇതിനെ കുറിച്ചൊന്നും സംസാരിക്കണ്ട.
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചേച്ചി തീർത്തു തരും.
ഇവരെ സബ് പോവാണെങ്കിൽ പോട്ടെ, നമുക്ക് പുതിയ സബ് സാധാരണക്കാർ വരട്ടെ, നമുക്ക് സപ്പോർട്ടിംഗ് ചാനൽ. ആ പെണ്ണുങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞ് വേറൊരാൾക്ക് നമ്പർ കൊടുക്കാൻ വേണ്ടിയിട്ടാ, എന്നാ എന്തോ ഒരു വോയിസ് ഇട്ട് തരാൻ വേണ്ടിയിട്ടാ എനിക്ക്. പക്ഷെ ഈ പെണ്ണുങ്ങൾ ആരാന്നും പറയുന്നില്ല.
മിണ്ടായിരിക്കേട്ടാ, കൂടുതൽ നിങ്ങളുടെ അടുത്ത് കളിച്ചു കഴിഞ്ഞു.
പെണ്ണുങ്ങള് എന്നാ ആർക്കാ നമ്പർ കൊടുക്കുന്നതെന്നും പറയുന്നില്ല.
മര്യാദയ്ക്ക് നിങ്ങൾ ഇനി
ഐഡന്റിറ്റി വെളിപ്പെടുത്താണ്ടാ സംസാരിക്കുന്നത്.
ഇതുപോലെ വോയിസുകൾ ഇടാത്തോണ്ടാണ് നമ്മുടെ തലയിൽ കയറുന്നത്.
പേടി കൊണ്ടായിരിക്കും. അവിടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ആരോ ആ തോന്നുന്നു, എനിക്കറിയില്ല, എനിക്കത് ക്ലിയർ ആയിട്ട്. ഒന്നാമത് അതിന്റെ ഫോണാണെങ്കിൽ സൗണ്ട് ഇപ്പോഴാണ് വിളിച്ചത്. ഞാൻ ഇന്നലെ തിരിച്ചങ്ങോട്ട് കുറെ പ്രാവശ്യം വിളിച്ചായിരുന്നു. പക്ഷെ ഓ
ഈ മെസ്സേജാണ് ഞാൻ പബ്ലിക്കിൽ ഇട്ടിട്ടുള്ളത്.
കാറ്റ്
ശരിയല്ലേ?
ഷീറ്റുകളെല്ലാം പറന്ന് ഫുള്ള് കുളമായി കിടക്കുക.
ശരിയല്ലേ? ഏ ആ ലവ് സ്മൈൽ എവിടെ? ഈ ലവ് സ്മൈലുകൾ ഇവൾ അയച്ചിട്ടുള്ളതാണ്.
ഇവിടെ ചക്രശ്വാസം അമാതി കാറ്റ്.
ഉം ജിയോ അറുപത്തൊമ്പത് അറുപത്തൊമ്പത് സിക്സ്റ്റി നയൻ പൊസിഷൻ.
വീട് മൊത്തം തകർന്നു വീഴും.
ഈ ലവ് സ്മൈലി
ഓഫീസിലൊക്കെ ഒടിഞ്ഞു പോയില്ലേ അവസ്ഥ അവസ്ഥ.
ദാ എനിക്കിട്ട് നല്ലോണം പറയുന്നുണ്ട്. ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ലൈവിൽ പറഞ്ഞു, അതിന്റെ പേരിൽ ഫുൾ സീൻ.
ഇന്ന് ഏതോ ഒരു പെണ്ണുങ്ങൾ വന്നിട്ട് എന്നതാ അങ്ങനെ ഇങ്ങനെ മറ്റൊരു പെണ്ണുങ്ങൾ വന്നിട്ട് കുറേ ഇങ്ങനെ പറയുന്നുണ്ട്.
അറുപത്തൊമ്പത് രൂപയ്ക്ക് റീചാർജ്.
ആ എനിക്ക് ചാനല് അല്ല, എൻ്റെ ഇല്ല. ആ പിന്നെ ഒരു കേട്ടാ ഒരു കാര്യമുണ്ടേ, എനിക്ക് വൺ കെ കഴിഞ്ഞു കേട്ടോ. അത് ഇവരെ മറ്റടുത്ത സബൊന്നുമല്ല, ഇത് എൻ്റെ ഒരു പത്ത് പത്ത് അറുപതോളം സബ് പോയായിരുന്നു.
അവളെ പട്ടി
അറുപതിന് മേലെ സബ് എൻ്റെ പോയി. ഞാൻ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിന്റെ പേരിൽ എൻ്റെ അറുപത് സബ് പോയി. അതെനിക്ക് ഒരു ഒരു കാര്യമുണ്ട്, അറുപത് പോയപ്പോൾ അറുപതോളം വേറെ കിട്ടി. ഇവരാരും
അനൂപേട്ടാ, അപ്പൊ ലൈവില് കൈതുകൊണ്ടാ കട്ടാക്കിയത്.
വേറെ
ഫ്രീ ആണെങ്കിൽ ഒന്ന് വിളിക്ക് അനൂപേട്ടാ. കൂ കൂ.
ആയിരത്തിന് മേലെ ആൾക്കാർ
ഇവള് പ്ലേ ചെയ്ത് വോയിസുകൾ ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കണ്ടല്ലോ.
കാരണം ഇങ്ങനെ സ്ഥിരം
ഇതൊന്നും ഞാൻ പ്ലേ ചെയ്യുന്നില്ല കേട്ടോ.
ഒരുപാട് ആൾക്കാർ ആയിരത്തിന് മേലെ ആൾക്കാർ
ഇതെല്ലാം ഇവള് ചേട്ടന് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള വോയിസുകളാ, പലരുടെ വോയിസ്.
ഇരിക്കാനുള്ള ടൈം വേണം, അതാണ് പ്രശ്നം. നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല അങ്ങനെ, അതായത് നമ്മൾ മെസ്സേജ് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കാൻ ടൈം അത് ബുദ്ധിമുട്ടാകും.
ഈ വിശ്വേട്ടൻ ഇവളുടെ ഏ ഈ വിശ്വേട്ടൻ ഇവളുടെ ബന്ധുവാണെന്നാ പറഞ്ഞത്.
പിന്നെ കുറേ സബ്
ബന്ധുവിന്റെ നമ്പർ എന്റെ മാപ്പിളയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയ നാറി.
സത്യം പറഞ്ഞാൽ വെച്ചാൽ ഇവിടെ ഇവിടെ നമുക്ക് വീട്ടിൽ പണി.
വെയിറ്റ് വൈഫൈ, ഇവളെ വീട്ടിലല്ലേ വൈഫൈയുടെ കാര്യം പറഞ്ഞത്?
നമ്മുടെ ഇതൊരു ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ നിർത്തണം, അതാണ് ശരിയാവും.
ഓക്കെ, വെയിറ്റ്, വൈഫൈ ആളുണ്ട്, പോയാൽ ഉടനെ വിളിക്കാം. ഓക്കെ, ഫ്രീ ആണോ?
പേര് പറഞ്ഞില്ല, നിങ്ങളെ വിളിച്ചോളൂ.
ഫ്രീ ആണോ?
അത് എന്നോട് പറഞ്ഞു, എന്റെ അനുവേട്ടാ പൊന്നായി നമ്മൾ പറഞ്ഞു എന്നോട് ചോദിക്കാൻ നിൽക്കരുത്, ദയവ് ചെയ്തിട്ട്. അതാണോ നേരിട്ട് വിളിച്ച് ചോദിക്കും. ഞാൻ നിങ്ങൾ ചോദിക്കുന്ന നിങ്ങൾ പറയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. ഈ നാട്ടിൽ നിന്നോട് എനിക്കെതിരെ പണിയുന്ന ഏത് മോനായാലും കൂടത്തിൽ നിന്ന് ചതിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ കയറി വിട്ടും ഞാൻ പറഞ്ഞത് മനസ്സിലായോ? കാരണം പ്രവാസി ഗ്രൂപ്പിന്റെ നമ്പർ അത് ഇത് മറ്റേ എല്ലാ സാധനവും അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ അയച്ചു കൊടുത്ത കൂടത്തിൽ നിന്ന് ഏത് നായാണെങ്കിലും അവനെ ഞാൻ വീട്ടിൽ അതിന് നിങ്ങളെ ഭാഗത്ത് ഇത്
നിങ്ങളുടെ അമ്മയുടെ ഗുരു കൂടെയുള്ള കുടുംബശ്രീയുള്ള ആരെങ്കിലും ആണെന്ന് നോക്ക്.
അവരാണോ ലൈവ്
എടി എരുമേ, എടി എരുമേ, പകുതി പകുതി സാമ്പിൾ വെടിക്കട്ടെ. സാമ്പിൾ മനസ്സിലായ? സനുവിനെ വെറുതെ പ്രകോപിപ്പിക്കരുത് മോളെ, നിന്റെ അവസാനമായിരിക്കും മയിരെ.
അല്ലേ, അതിനൊക്കെ നല്ല സമയം പറഞ്ഞാൽ മതി. അതിനനുസരിച്ച് അത് നോക്കണ്ട, കൊടുത്ത് പെട്ടെന്ന് കൊടുത്തിട്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നം വരും.
അപ്പൊ ഗ്യാപ്പില് ഗ്യാപ്പില് ഗോളടിക്കാൻ നോക്കിയത് ആരാണെന്നും അനൂപ് റോയോടാണോ റീചാർജ് ചെയ്യാൻ പറയുന്നത്? അപ്പൊ അവളുടെ ഷണ്ണന് റീചാർജ് ചെയ്ത് കൊടുത്തൂടെയാ? കണ്ടല്ലോ, ഇപ്പൊ ആരാ കള്ളം പറഞ്ഞത്? സനു ആണോ ഇവളാണോ? ഇവളാണോ? പട്ടിക്കറിയോ ഓൺലൈൻ വലിക്കണമെന്ന്. ആ എന്താ പറഞ്ഞത്? കള്ളച്ചാറ്റോ ഫേക്ക് ചാറ്റോ? ഇത് ആരുടെ വോയിസ് ആടി? നിന്റെ അമ്മയെ കെട്ടിയവന്റെ വോയിസോ ആണോടി? ആരുടെ വോയിസ് ആടി? സനു വോയിസ് ഇടില്ല എന്നുള്ള ധൈര്യത്തിലല്ലേ നീ ഇതുവരെ കളിച്ചത്. ഇനി സനു അങ്ങോട്ട് വോയിസ് ഇടുക, ഇനി അങ്ങോട്ട് സനു ഇറങ്ങി കള. നീ ചെയ്യാൻ പറ്റണ ചെയ്. ഷോജിയുടെ വോയിസ്, നിന്നെ പോക്ക് കേസ് എന്ന് പറഞ്ഞ ആളുടെ വോയിസ് സർവവും സനു ഇടും. മര്യാദ തന്ന് പോട്ടെ, ഒരു പെങ്കൊച്ചുള്ളതല്ലേ, പോട്ടെ പോട്ടെ എന്ന് വെച്ചാൽ എന്റെ നെഞ്ചത്ത് കയറുന്ന മയിരെ ഏ കേറുന്നോ? ആരോടാടി കളിക്കുന്നേ? ഇതുപോലെ ഞാൻ വല്ലവന്റെയും അടുത്ത് പോയി ഇതുപോലെ ഞാൻ ഊമ്പിക്കൊണ്ട് കിടന്നാടി? ഏ ഊമ്പിക്കൊണ്ട് കിടന്ന, ഇതുപോലെ ഞാൻ റീചാർജ് ചെയ്ത് ചോദിച്ചോണ്ട് കിടന്ന, ഇതുപോലെ ഞാൻ ലവ് സ്മൈൽ അയച്ചുകൊണ്ട് കിടന്ന കിടന്നാടി? ആ ഇന്റെ മോളെ ആരോടാടി? ആ അനൂപ് കാണുന്നുണ്ടെങ്കിൽ അനൂപ് ആ പോസ്റ്റിൽ വന്ന ന്യൂ ഹിസ്റ്ററി. എന്റെ പൊന്ന കൃഷ്ണ, കുഞ്ഞിനെ കുറിച്ച് പറയാത്ത അപരാധം ഇല്ല. അതെടുത്ത് വെച്ച് ഞാൻ പറഞ്ഞാൽ വീണ്ടും അത് കണ്ടന്റ് ആകും. നിങ്ങൾക്ക് ബോധമില്ലേ? ബോധമില്ലേ? ഞാൻ ചോദിക്കട്ടെ, അവര് പറയാൻ വേണ്ടി കണ്ടന്റ് മോളെ കണ്ടന്റ് ആക്കാൻ വേണ്ടി അവര് ശ്രമിക്കുന്നു. അത് തന്നെ നിങ്ങളും ചെയ്താൽ എന്താണ് നിങ്ങൾക്കും അവർക്കും വ്യത്യാസം? ഏ എവിടെയോ കിടക്കുന്ന പട്ടികൾ ആരെയോ കുറിച്ച് പറയുന്നു എന്ന് വിട്ടുകളയാം. പക്ഷെ ഇതിവള് ഇവളല്ല എന്ന് പറയുമ്പോൾ അവളാണ് എന്ന് തിരിയിക്കാൻ തിരി തെളിയിക്കാനുള്ള സംഭവം എൻ്റെ കയ്യിലുണ്ട്. നീ എത്ര പേരുടെ വോയിസ് അനൂപിന് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്? നായേ നായേ, ദാ എന്റെ കെട്ടിയന്റെ വയറ് നോക്കിക്കോ. എങ്ങനെയുണ്ട് ഗൈസ്? കുമ്പളങ്ങയിൽ നിന്ന് മാറിയോ? ഏ കൊള്ളാമോ? വയറ് കുറച്ചോ? ഓക്കെ സനു, കൊള്ളാമോ? വയറ് കുറച്ചോ? എല്ലാവരുടെയും വോയിസും പുറത്തിട. ഇനി നിങ്ങളായിട്ട് എന്തിനു മാറ്റി വെക്കുന്നു? ചേഞ്ച് ഉണ്ട്, ഒരുപാട് കുറഞ്ഞു. തക്കാളി, കുമ്പളങ്ങയിൽ നിന്ന് തക്കാളി. അതാണ് വന്നു കയറിയ പെണ്ണിന്റെ ഐശ്വര്യം. യോഗ മാസ്റ്റർനാ സുമ്മാവാ. വോയിസും പുറത്തിടെ, നിങ്ങളായിട്ട് എന്തിനു മാറ്റി വെക്കുന്നു? മറ്റുള്ളവർ മാന്യരാകുന്നു, നിങ്ങളോ? ശരിയാണ് ചേട്ടാ, അപ്പുറത്ത് പൊയ്ക്കേ. ചിലു കണ്ടില്ലെന്ന് പൊയ്ക്കേ അപ്പുറത്ത്.
ശരിയോ?
ചിലങ്ക കുറഞ്ഞോടാ. ഈ ഷർട്ടൊക്കെ ഇടുമ്പോ തെറിച്ചു നിന്നതാണ് വയറ്.
ഷർട്ടൊക്കെ ഇടുമ്പോഴേ ഇങ്ങനെ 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 ഇങ്ങനല്ലേ?
ഞാൻ പേടിച്ചു നിങ്ങളുടെ വയറ് കാണുമെന്ന്. ചുള്ളനായോ? കുറഞ്ഞു. അതെ, ഓക്കെ. അപ്പൊ മോളെ രമ്യേ, ഒറിജിനൽ ഐറ്റം ഞങ്ങളുടെ കയ്യിലിരിക്കുമ്പോ ഇങ്ങോട്ട് കയറി വളിക്കാൻ വളിക്കാൻ വരരുത്. കണ്ടന്റ് കണ്ടന്റ്, അതെ ശരിയാ, വയറ് കാണൽ ചടങ്ങത്. ഓക്കെ, കയറി കളിക്കാൻ വരരുത്. ഞാൻ വീണ്ടും പറയുന്നു, വേറെ ഒന്നും കണ്ടു പേടിച്ചിട്ടല്ലോ. ഇല്ല, വയറ് കുറഞ്ഞു. ഇപ്പോൾ അഞ്ചു മാസമായി ഗർഭിണിയിൽ. ഒമ്പതിൽ നിന്ന് അഞ്ചിൽ കുറഞ്ഞില്ലേ സുധാ നായർ? ഇനി അത് ഗർഭിണി അല്ലാതെയാകും. നിന്റെ വയറൊന്ന് കുനിഞ്ഞു നോക്ക്, എത്ര മാസം നിനക്കുണ്ടെന്ന്. അതും കൂടി ഒന്ന് കുനിഞ്ഞു നോക്ക്, നല്ലതായിരിക്കും. പിന്നെ നിന്റെ നായറുടെ വയസ്സും നിന്റെ നായറുടെ വയസ്സും. എടി നാറി നാറി, ജാൻമണി നീ എന്ന് നീ തന്നെ സമ്മതിച്ചില്ലേ? Always be happy. ആ കമന്റ് ഞങ്ങൾ നോക്കുമ്പോ കാണുന്നില്ല. നിങ്ങളുണ്ടെങ്കിൽ ഒന്ന് എടുത്തതാ, ഞങ്ങൾ എടുത്ത് വെച്ചോളാം. ഞങ്ങൾ നോക്കുമ്പോ കാണുന്നില്ലപ്പാ.
അപ്പൊ എന്റെ നായരുടെ കാര്യം ഞാൻ നോക്കാൻ വേണ്ടി നാറി സുധാ നായരെ, ഏ എന്റെ നായരുടെ കാര്യം ഞാൻ നോക്കാം. നീ ആരടി എന്റെ മാപ്പിളയുടെ വയറിന്റെ കാര്യം നോക്കാൻ? ഇതുവരെ കമന്റ് ഇടാതിരുന്ന നീ ഇപ്പൊ ഇട്ടത് എന്തിന്? എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ കാണിച്ചു, അതിൻ്റെ ഇടയിൽ നീ കയറിയത് എന്തിന്? നിന്റെ മാപ്പിളയുടെ വയറും വയറിന്റെ താഴെയുള്ളതും നീ നോക്കണം, എന്റെ മാപ്പിള ഞാൻ നോക്കും. നിഷാസി, ഞാൻ എവിടെ ആരെങ്കിലും വഴക്കിട്ടോ? ഓക്കെ, അതെ. അപ്പോൾ അതിന്റെ കാര്യം സനു നോക്കട്ടെ, അതെനിക്ക് സംസാരിക്കാൻ വയ്യ. ഒന്നാത് ഹാപ്പി. അതെ, എത്ര നാറി ലോകത്ത് വേറെ ഒന്നുമില്ല, നീ പോടി. ആ ഒന്നിനും വയ്യെങ്കിൽ പോടി, നാറി പൂറി, ഇതേ നിനക്കൊക്കെ പറ്റും, പോടി പുല്ലേ. ഓക്കെ സനു വിട്ടേക്ക്. Okay, always be happy. അത് ചേട്ടനെടുത്ത് വെക്കും. അപ്പൊ ഞാൻ പറഞ്ഞ വിഷയം, അപ്പൊ മോളെ രമ്യ, മോളെ രമ്യ പാതിരാത്രി തോറും നടന്ന് എന്റെ മാപ്പിളേര
ഞാൻ വോയിസ് കൊടുത്തിട്ടോട്ടെ.
കേട്ടോ. ഇതാ ഒരു വോയിസ് ചേട്ടൻ തരും.
ഉച്ചക്ക്
ആ, ഇതാരാ?
ഏ അല്ല, ഇതാരും കാട്ടെ, നിങ്ങൾക്ക് അസുഖമൊന്നുമില്ല അവർക്ക്?
എനിക്കറിയൂല, ഞാനായിട്ട് ഒരു ബന്ധവുമില്ല.
ബന്ധമില്ല. ആ, നിങ്ങൾ അച്ഛൻ നമ്പർ നിങ്ങൾക്ക് തരാൻ പറ്റുമോ? ഗംഗാട്ടന്റെ
ഇല്ല,
തരാൻ പറ്റൂല.
ഓനായിട്ട് ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധമില്ല.
ഇല്ല.
അവരുടെ ഭർത്താവിനോട് ഇവർക്ക് ബന്ധമുണ്ടോ?
ആ, വിളിക്കാനൊന്നുമില്ല.
വിളിക്കില്ലേ?
ഇല്ല ഇല്ല.
ഒരു ഒരു.
ഇത് അവളുടെ ഭർത്താവിന്റെ അനിയൻ ഷോജി ചേട്ടനോട് പറയുന്നതാണ്, ഇവക്ക് ഭർത്താവുമായിട്ടൊരു ബന്ധവും ഇല്ലെന്ന്. കഴപ്പിന്റെ അസുഖം എന്താണെന്ന് മനസ്സിലായല്ലോ? അവളുടെ ഭർത്താവിന്റെ അനിയൻ ഷോജി പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല, എന്റെ മാപ്പിള പറയുന്നതല്ല.
പാവം ചോദിക്കുക എന്ന് പോക്കാം.
ഭർത്താവുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന
നിങ്ങള് അതാണ് വേണ്ട വേണ്ട ഞാൻ വിചാരിക്കുന്നത്.
ഞങ്ങൾ വേണ്ടാന്ന് കരുതുമ്പോ തലയിൽ കേറല്ലേ മോളെ എരുമേ, മോളെ ദേവപ്രിയയുടെ തള്ളേ, എടി തള്ളേ, ആദ്യം സ്വയം നന്നാവടി മയിരേ. നിനക്ക് അസുഖമുണ്ടെന്ന് കരുതി, പാവമെന്ന് കരുതി ദൈവത്തെ ഓർത്ത് അവിടെയുള്ള അന്തങ്ങളൊന്നും ഇവിടെ വന്ന് പുലമണ്ട. കാരണം ഞങ്ങളാരും അവിടെ വന്ന് മെഴുകാറില്ല. അതെ, വേണ്ട, പാവമല്ലേ, പോട്ടെ, അസുഖമുള്ളവളല്ലേ എന്ന് വിചാരിച്ച കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തുന്നോ? ഏ കയറി കൊത്തുന്നോടി? ഏതവനാടി സനു ഇതുപോലെ ചാറ്റ് അയച്ചത്? ബിരിയാണി കളി കളിക്കുമ്പോൾ എങ്ങനെ ഭർത്താവ്, സത്യം ചിന്നു, എങ്ങനെ ഭർത്താവിനെ കൂടെ കൂട്ടും? ഏ വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോ എന്റെ മനസാക്ഷിയെ കൂടുതൽ മുതലെടുക്കാൻ നിൽക്കരുത്. ഇന്ന് സലീമിന്റെ വീഡിയോ ഞാൻ പുറത്തിടും. സലീമിന്റെ വീഡിയോ, സലീം എന്നോട് വീഡിയോ കോൾ വിളിക്കാൻ പറയുന്നത്, ഞാൻ അവനെ ബ്ലോക്ക് ചെയ്യുന്നത്, പിന്നെ I M ഒയിൽ വന്ന് അവൻ ഉപദ്രവിക്കുന്നത്. അവന്റെ സൈഡ് അവൻ ചാറ്റ് ഡിലീറ്റ് ആക്കിയിട്ടില്ലേ? ഞാനിട്ട് തരാം ചാറ്റ്, ഞാനിട്ട് തരാം. വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോ നെഞ്ചത്ത് കയറുന്നു മയിരുകളെ.
നമ്പർ സഹിതം സലീമിൻ്റെത് പുറത്തിടും, നമ്പർ സഹിതം. മനസ്സിലായോ? വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്ത എരുമയ്ക്ക് വിത്ത് കാളയാണ് ആവശ്യം. സത്യാമൽ വാട്സപ്പ് ബ്ലോക്ക് ചെയ്താൽ I M ഒയിൽ വരും. I M ഒയിൽ ബ്ലോക്ക് ചെയ്താൽ എന്റെ മാപ്പിളയുടെ നമ്പർ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എത്ര ദൂരം ഒരാളെ ഉപദ്രവിക്കാൻ നടക്കുന്നു, എത്ര ദൂരം. വേണ്ട വേണ്ട എന്ന് ഞങ്ങൾ വെക്കുമ്പോ പിന്നെയും പിന്നെയും കയറി ഉപദ്രവിക്കുക. സൗകര്യമുണ്ടാഞ്ഞിട്ട് സഹറ, സൗകര്യമുണ്ടാഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി എന്റെ മാപ്പിളയെ വല വീശി പിടിക്കാൻ നടന്ന എരുമ നീ. അവന്റെ പേരിൽ കൊടുത്തിട്ടുണ്ട് ഒരെണ്ണം ഓൾറെഡി, ഒന്നുകൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. എരുമ നീ, പടു ഡാഷ് നീ. ഇപ്പോഴും ഇഷ്ടമാണോ അവളെ? ഇപ്പോഴും ഇഷ്ടമാണോ? ഇവളെന്റെ മാപ്പിളയോട് ചോദിക്കുക. എന്റെ മാപ്പിള എൻ്റെ അടുത്ത് കിടക്കുമ്പോഴാണ് എന്നോട് ചോദിക്കണേ, എന്റെ മാപ്പിളയോട് ചോദിക്കുന്നേ, ഇപ്പോഴും അവളെ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ പറ വിട്ടേക്കാം. ഏ ഇഷ്ടമാണെങ്കിൽ പറ വിട്ടേക്കാം. ഇഷ്ടമല്ലെങ്കിൽ എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നു പറ എന്നായിരുന്നു ഉദ്ദേശിച്ചു. എന്തൊരു ഒലിപ്പീരാണ് അവൾക്ക്. ആ എന്റെ മാപ്പിളയുടെ അടുത്ത് പോയി ഇങ്ങനെ വേശ്യാക്കൂത്ത് നടത്തുന്ന ഇവള്. എടി ഇതുപോലെ സനു ഒലിപ്പിച്ചത് കാണിക്കടി, സനു ഒലിപ്പിച്ചത്. നീ അടുത്ത തവല് വെച്ചോണ്ടല്ലേ കിടന്നത് അനൂപിനെ വിളിക്കുമ്പോ? താഴെ മയിരെ. വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. വെറുതെ. ഇതുവരെ നിന്റെ മോളെ ഞാൻ വിട്ടുപിടിച്ചിട്ടുണ്ട്, ഇനി നിന്റെ മോളെ തൊടിയിക്കരുത് എന്നെ കൊണ്ട്. പിന്നെ മോളെന്ന് വിളിച്ച് കരയേണ്ടി വരും, നീ കരയേണ്ടി വരും കേട്ടാ. പടു ഡാഷേ. എരുമയ്ക്ക് രാത്രി ബിരിയാണി കഴിക്കാൻ മോഹം കാണും ആയിരുന്നു അനുവായിട്ട് നിൽക്കുന്ന ഫോട്ടോ സി പി ഇട്ട്. ആ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഞാൻ അനൂപിന്റെ വീട്ടിൽ പോയി, അനൂപിന്റെ വീട്ടിൽ പോയി. എന്തിനാ അവൾ അങ്ങനെ പറഞ്ഞത്? അനൂപിന്റെ വീട്ടിൽ പോകാൻ അവൾ ആഗ്രഹിച്ചിരുന്നു, അച്ഛനും അമ്മയും ഇല്ലാത്ത സമയത്ത് പോയാൽ ഒരു കളി കളിക്കാന്ന് ആഗ്രഹിച്ചിരുന്നു. എന്റെ മാപ്പിള അയാളെ അതിനകത്ത് കയറ്റിയില്ല. എന്റെ മാപ്പിള ആ എല്ലാവർക്കും മറ്റുള്ളവരുടെ മാപ്പിളയെ മതി. സനു ഒരു കല്യാണം കഴിക്കാത്ത ചെറുക്കനെ കല്യാണം കഴിച്ചത് തെറ്റ്. ഇവളുമാർക്കെല്ലാം കട്ടവളുമാരുടെ മാപ്പിള വേണം, മാപ്പിള വേണം. എടി എന്നെ പറട്ടെ, നിനക്ക് അറുപത്തൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് തന്നത് ഞാൻ തന്നിട്ട്. ഏ സൈറാസ് ഓക്കെ. എന്റെ മാപ്പിള മാപ്പിള അറുപത്തൊമ്പത് രൂപ റീചാർജ് ചെയ്ത് തന്നത് ഞാൻ പറഞ്ഞിട്ട്. ഓക്കെ, ഞാൻ പറഞ്ഞിട്ട്.
ജസ്ന, ഇതിൽ സാരിയുടെ കാര്യമല്ല കേട്ടോ. ജസ്ന സലീമിന്റെ ഫേക്ക് I ഡിയുമായിട്ട് ഇവിടെ വരണ്ട. സറ ഓക്കേടാ. സിമ്മു ആ ഹായ് രാധാമ്മേ. അപ്പോ പൊന്നു മോളെ, നിന്റെ വെടിക്കെട്ട് വോയിസുകളും നീ തന്ന നമ്പറുകളും ഹിലയുടെ നമ്പർ നീ തന്നതും ചിപ്പിയുടെ നമ്പർ നീ തന്നതും ഞാൻ ഇതുവരെ വോയിസ് പ്ലേ ചെയ്ത് കളിക്കാൻ നിന്നിട്ടില്ല. എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. വല്ല പെണ്ണുങ്ങളോട് കെട്ടിയവന് ഇഷ്ടമാണോ ചോദിക്കുന്ന ഇവൾക്കൊക്കെ നാണമില്ലേ? അതെ അതെ, ത്രീ കെ ആയി ചേട്ടാ, ചേട്ടന് ത്രീ കെ സബ്.
എന്റെ ലൈവാണോ?
ഏ ഞാൻ ചേട്ടൻ്റെ കയറിയേ.
എന്റെ ലൈവാണോ? Thank you mister
mister അല്ല, മിസ്സിസ് അനൂപ്.
Missus Anoop.
അതെ ജസ്ന, ഇത് സാരിയുടെ ലൈവ് അല്ലടാ. Congrats, thank you. എത്ര പേരായി നോക്കിക്കേ മോളെ, ഒന്ന് മനസ്സിലാക്ക. ഹായ് സൈനോ, ഒന്ന് മനസ്സിലാക്ക. ഇങ്ങോ നിങ്ങളൊന്ന് സംസാരിക്കാൻ തൊണ്ട വയ്യ.
നമുക്ക് പോവാനേ.
ആ ഓക്കെ. അപ്പൊ മോളെ, ഇനിയും ഒരുപാടുണ്ട്. ചേച്ചിയെ കൊണ്ട് വെറുതെ വെറുതെ തുടങ്ങിപ്പിക്കരുത്. വെറുതെ പോയി എവിടെയെങ്കിലും കുനിഞ്ഞിരുന്ന് വലിക്ക് വലിക്ക്. ഞങ്ങൾ പാവങ്ങളുടെ ദിലീപ് വാ.
താമരപ്പൂവിനെന്തിനു മമ ഹൃദയം.
Thank you രാധാമ്മേ. ചിന്നു love തരുന്നുണ്ട്. മുഹമ്മദ് അടിപൊളിയായിട്ടിരിക്കുന്നു.
സുഖം സുഖം സുഖം.
അമ്മ അനാമിക അന്നു, എനിക്ക് എരുമയോട് പറയാനുള്ളത് ഇത് മാത്രം, യോഗമില്ല അമ്മിണിയെ പായമടക്കിക്കൂ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് ഇതിനുള്ളതാണ്. ദാ ഇവിടെ ഈ നെഞ്ചിൽ ഹായ് സൈനു, ഈ നെഞ്ചിൽ കിടക്കാനുള്ളത്. ഈ ഇവളുടെ ഗർഭപാത്രത്തിൽ കഴിവുണ്ടെങ്കിൽ ഇവന്റെ കുഞ്ഞിനെ താങ്ങും, താങ്ങും. ചേച്ചി ആംബുലൻസ് വരുന്നല്ലോ, ആ ഗുണ്ടകളാ. ഹായ് ഗീത ചേച്ചി, ഹായ് സാ ശാന്ത ചേച്ചി, ഹലോ. മനസ്സിലായോ? അതിന് വെള്ളം വെച്ച വെള്ളം. ഹായ് ചേച്ചി, അങ്ങ് മാറ്റി വെച്ചേക്ക്. തൊണ്ട എനിക്ക് തണുപ്പ് വരുമ്പോ തൊണ്ട ഇടയ്ക്ക് ഒരുപാട് ഇടികൊണ്ട്. Okay okay, congrats, thank you Leon. ഇപ്പൊ ലിയോണിന് മനസ്സിലായില്ലേ റിയാലിറ്റി? റിയാലിറ്റി മനസ്സിലായില്ലേ? സനു ആരോട് സെക്സ് ചാറ്റിന് പോയിട്ടില്ലടോ, പോവത്തില്ല. ഹൈ സബ് ചെയ്തു, thank you Sainu. Anamika ബിരിയാണിക്ക് വെച്ച ആ പിന്നെ അതിലെ ഡേറ്റ് നോക്കുക. സഹ്റ ഹായ്ഡാ. ഓക്കെ, ലൈക്ക് ഡൺ പെങ്ങൾ, thank you, bye bye ശാന്തേച്ചി. ആ ചാറ്റ് എൻ്റെ ഭർത്താവിൻ്റെ കൂടെയുള്ള ദിവസങ്ങളിൽ എൻ്റെ ഭർത്താവിനെ ഇരുത്തി ഞാൻ ചെയ്തിട്ടുള്ളതാണ്. സലീമിന് ചെയ്തിട്ടുള്ള ചാറ്റ്. അത് സലീം മനസ്സിലാക്കുക. നിന്നെ പോലുള്ള വാണങ്ങളോട് ഞാൻ ഇങ്ങനെ സംസാരിക്കൂ. ഇതാ ഒന്നുകൂടി കേട്ടോ.
ജസ്റ്റ് ഒരു വോയിസ് കേൾപ്പിച്ചോട്ടെ.
Thank you, always be happy.
ആള് ഡേഞ്ചറാ. ആ സ്കൂട്ടിയെല്ലാം കൊണ്ട് പടച്ചും പറിച്ചും പോകുന്നതാണ്. പിന്നെ അത് മാത്രല്ല, ആള് ഡേഞ്ചറാ.
ഇതല്ല മറ്റേ പോക്ക് കേസെട്.
ഉണ്ടാക്കുന്ന ഓളെ ഓക്കുന്ന പ്രശ്നം അതിനകത്ത്
Thank you thank you thank you three K congratulations, thank you.
ഓളിൻ്റെ അകത്ത് കളിക്കും മാത്രം
ആ പോക്ക് കേസ് വോയിസ് എന്നിട്ട് തന്നെ
എനിക്കാറിഞ്ഞോട്ടാ.
സലീം ഉമ്പിയോ
നമ്പർ ഉണ്ടാവൂലേ?
ചിലു കൊല്ലരുത്. നമ്മുടെ സരു അവിടെ പോയി.
ഞാൻ നോക്കട്ടെ, അവന്റെ അനിയന്റെ നമ്പർ ഒപ്പിച്ചിരുന്ന ആ ഫോന്റെ നമ്പർ നമ്പർ കിട്ടുന്ന ഒരു കുഴപ്പമില്ല. ഞാനെന്റെ ഇവിടെ ചങ്ങായി എന്തെന്നാ പ്രശ്നം? ഇവിടെ ചങ്ങായിയെ നിങ്ങളെ നമ്മൾ അറിഞ്ഞിക്കല്ലോ നല്ല സ്ഥിതി.
സുകന്യ ബ്ലോഗ്സ് ജസ്ന ചേച്ചി, എടാ ഞാൻ അതിന് നമ്മള് ഇപ്പൊ ഞാൻ വേറൊരു ടോപ്പിക്കിൽ നിൽക്കുന്നു.
ഇവിടെ ചങ്ങായി
അതിപ്പോ ജസ്നയോട് ഞാൻ പറഞ്ഞാൽ ജസ്നയ്ക്ക് മനസ്സിലാവില്ല. എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ള തൊണ്ടയുമില്ല. ഇനി ഒരിക്കൽ എൻ്റെ ചാനലിൽ വരുമ്പോ ഏ ചാനലിൽ വരുമ്പോ ഞാൻ കാര്യങ്ങൾ പറയാം.
എങ്ങനെയൊക്കെ അറിയാ കഞ്ചാവ് കൊണ്ട് നടക്കുന്ന പെട്ടല്ലേ? അതുകൊണ്ട്
ക്വിക്ക് ആൻഡ് ഈസി എനിക്ക് തൽക്കാലം ഇപ്പൊ പ്രൊഫഷൻ
ഈ ഓട്ടോറിക്ഷ പോകുന്ന എങ്ങനെയൊക്കെ അറിയാ? ഗംഗ ഓട്ടോറിക്ഷ പോകുന്ന പിന്നെ ഓന്റെ ഓള് വെച്ചാ ബാഹ പോക്കല്ലേ, കഞ്ചാവ് കൊണ്ട് നടക്കുന്ന പെട്ടല്ലേ? അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ പറയുന്നേക്കാലോ പല ആളും പറയുന്നത് ഞാൻ കേട്ടിട്ട്. ഡേഞ്ചറാ. ഓളൊന്ന് ഇടുക്കി കാര്യ കോട്ടയം കാര്യായിട്ട് അങ്ങോ ദൂരം പോയി കോട്ടയംകാരുള്ള ഏലോ പെട്ടതാ. അപ്പോൾ ആ ആള് ഡേഞ്ചറാ പറയുന്നേക്കാ.
ഇതല്ലെന്നേ
അതിന്റെ കേസ്.
പോക്ക് കേസ് അതെന്ത് കേട്ടില്ലല്ലോ.
ആ എന്നത്
കണ്ടിട്ട് ഒരു പരിചയമില്ല ചങ്ങായ. ഈ ഓട്ടോറിക്ഷ പോകുന്ന എങ്ങനെയൊക്കെ അറിയാ? ഗംഗ ഓട്ടോറിക്ഷ പോകുന്ന പിന്നെ ഓന്റെ ഓള് വെച്ചാ ബാഹ പോക്കല്ലേ, കഞ്ചാവ് കൊണ്ട് നടക്കുന്ന പെട്ടല്ലേ? അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ പറയുന്നേക്കാലോ.
എടി മഹാപോക്ക് നീ നിന്നൊക്കെ നിന്നെ കുറിച്ച് നിന്നെ കുറിച്ച് പറയണേ, എന്നെ കുറിച്ചല്ല, നിന്നെ കുറിച്ച്. തൊട്ടിൽ പാലത്ത് മഹാപോക്ക്, കഞ്ചാവ് കൊണ്ട് നടക്കുന്നവൻ സനു, നീ പേരിലടി നിന്റെ നാട്ടുകാർ നിന്നെ കുറിച്ച് പറയുന്നത്. പോയി പറ്റുമെങ്കിൽ അവനെ കണ്ടുപിടിക്കും, കണ്ടുപിടിക്കടി. സൈറാത്ത ജസ്ന സലീം എല്ലാ ലൈവും കയറി കാണുക. അതെ ചിന്നു ഹായ്. സനു കുർത്തി കൊണ്ടുവരുമ്പോൾ ഞാൻ എടുക്കാം, സാരി ഉടുക്കാറില്ല. Okay three K congratulations, thank you. Okay Chinnu, food കഴിച്ചോ? അമൽ എരുമ നല്ല ഒരു മുള്ളുമുരിക്കിൽ കയറി ഇറങ്ങുക, ഒരു ഒന്ന് വീതം മൂന്ന് നേരം ചെയ്യുക, കുറച്ച് കഴപ്പടങ്ങി കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇനി ഞങ്ങളുടെ തൊഴിലിലേക്ക് വേണ്ടിയിട്ട് പോകാൻ, മഴ നല്ല രീതിക്ക് തോർന്നു, അപ്പൊ ഞങ്ങൾ ഇറങ്ങുവാണ്. എല്ലാവരും ആശീർവദിക്കണം. ശാന്ത ചേച്ചി ബൈ. എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. എരുമേ, നിന്റെ അത്രയും കഴപ്പ് എനിക്കില്ല. മാപ്പിളയെ വെച്ചിട്ട് കണ്ടവനോട് ചാറ്റാനും പോയിട്ടില്ല. എൻ്റെ ചേട്ടൻ അറിഞ്ഞുകൊണ്ട് ആരൊക്കെയാണ് നിന്റെ അവീതം കൊണ്ടുവരുന്നത്? എല്ലാം ചീത്തി പോവുകയാണല്ലോ കുട്ടി. രാധാമ്മ, എന്തെങ്കിലും ഒന്നെങ്കിലും സത്യമാക്ക സനു, ഇവർക്കൊക്കെ ഒന്ന് ആഘോഷിക്കാൻ നടക്ക.
ആരെ രാധാമ്മ അമ്മേ, ഇത്രയും കാലത്തിനിടക്ക് ഒരു അവിഹിതം കൊണ്ട് വന്നിട്ട് സത്യമെന്ന് പറഞ്ഞ് ഞാൻ മാത്രമേ ഉള്ളൂ
ആ സത്യം.
അല്ലേ?
അത് ഞാൻ അവിഹിതമായിട്ടല്ലല്ലോ കൊണ്ടുവന്നത്. ലവ് ലവ് സാഹചര്യം പിരിഞ്ഞു. അഖില സൂപ്പർ ചാറ്റ് അടിച്ചിട്ടുണ്ട്. Thank you മുത്തേ, thank you. Okay, അപ്പോൾ അവിഹിതമല്ല, ചേട്ടൻ എൻ്റെ ലൈഫായിരുന്നു, സാഹചര്യം കൊണ്ട് പിരിഞ്ഞു. പിന്നെ ഈ ചേട്ടനോട് ചോദിച്ചാൽ അറിയാം ഞാൻ എന്താ ചാറ്റാറുള്ളത്, എന്താണ് ചാറ്റാറുള്ളത്.
അപ്പോൾ ഞങ്ങള് പോയിട്ട് വരികയാണ്.
തണുപ്പ് തണുപ്പ്, കോഴിക്കോട് ഭയങ്കര തണുപ്പാ, ഇവിടെ ഭയങ്കര ചൂടാ.
ഏ
എന്നാ അത് പറഞ്ഞുതരാം കേട്ടാ. എന്റെ മാപ്പിള എന്റെ മാപ്പിള
ആ അത് വിട്, അത് വിട്, കഴിഞ്ഞ അതൊക്കെ വിട്, എന്ത് വഴി ആ വേണ്ട, അതൊന്നും പറയണ്ട.
തമാശയല്ലേ എന്നത്.
അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ. Okay okay.
കുഞ്ഞുമാമ മറക്കത്തില്ല.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും വളരെ ഏറെ നന്ദി.
All the best, thank you.
കാരണം എനിക്ക് മൂവായിരം സബ് മൂവായിരം സബ്ബായിരിക്കുകയാണ്.
ഇറങ്ങാൻ സമയം മൂവായിരം സബായി. അഖില നമുക്ക് സൂപ്പർ ചാറ്റ് ഇട്ട് തന്നു, thank you മുത്തേ.
Thank you Akhila.
Quick സനുവിന്റെ അടുത്തുനിന്ന് ക്യുക്കായി തെറിയണ്ടെങ്കിൽ കേൾക്കണ്ടെങ്കിൽ പൊക്കോള് വേഗം, അത്രേ ഉള്ളൂ.
അശ്വതി നമ്പ്യാറേ, അശ്വതി നമ്പ്യാർ ഇപ്പം അണ്ടി ചെയ്യുമ്പോൾ പോവാണോ?
അതെ,
ഏ
അങ്ങനെ കമന്റ് എഴുതിയോ?
ആ അശ്വതി നമ്പ്യാറ് പിന്നെ അച്ഛൻ്റെ അണ്ടി ചെയ്യുമ്പോൾ പോവാണല്ലേ? എന്താണ് അശ്വതി നമ്പ്യാറ്? ഓക്കെ പോവാ.
പോവാം, ബൈ. ഒരു കുഞ്ഞനു ആൻഡ് സനു ഞങ്ങൾ പറഞ്ഞു. സനു ഓൾറെഡി ഉണ്ട്, ജൂനിയർ സനു, ജൂനിയർ അനു വരും, വെയിറ്റ്. അപ്പൊ bye, love you all.
Wait wait and see. Okay പോവാ. ഓക്കെ, എല്ലാവർക്കും ബൈ. താമര.